ഹായ് ചങ്ങായിമാരെ, നല്ല ഹൈ ക്വാളിറ്റി ഇന്നോവ കാർ വിൽപ്പന വെച്ചിട്ടുണ്ട്. റീ കേരള വണ്ടിയാണിത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവ ജി ഫോർ ആണ്. ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെർഫെക്റ്റ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം മീറ്ററിൽ കാണിക്കുന്നത് രണ്ട് ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മൂന്നാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടി കാസർഗോഡ് ജില്ലയിലാണുള്ളത്. കൂടാതെ A C, power steering, power window, air bag, Android music system, quality seat cover, alloy wheel, reverse camera, reverse sensor, parking sensor, നാല് പുതിയ ടയറുകൾ, പുതിയ ഇൻഷുറൻസ് ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് മാക്സിമം ഫിനാൻസ് അവൈലബിൾ ആണ്. ചോദിക്കുന്ന വില എട്ട് അറുപതാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.